നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സമ്മർ സമയം, അതായത് ഈ സീസണൊക്കെ അവസാനിച്ചിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, വലിയ രൂപത്തിൽ കോച്ചുമാരുടെ കാര്യത്തിൽ മാറി മറിയലുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഇത്രയധികം ടീമുകളുടെ കോച്ചുമാർ അവിടെ തുടരുമോ ഇല്ലയോ എന്ന സ്ഥിതിവിശേഷം ഇതിന് മുമ്പ് ഈ സമീപകാലത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഒരുപാട് കോച്ചുമാരുടെ കാര്യം കയ്യാലപ്പുറത്താണെന്ന് പറയേണ്ടി വരും. Ruben Amorim ഇനെ പറഞ്ഞു വിട്ട് ഇപ്പോൾ പുതിയ കോച്ചിനെ മൈക്കൽ കാരിക്കിനെ വെച്ചിട്ടുള്ള യുണൈറ്റഡ് അതൊരു പക്ഷേ ഇൻ്ററിം കോച്ചായതുകൊണ്ട് തുടരുമോ ഇല്ലയോ കണ്ടറിയണം. അതുപോലെ ഒരുപാട് ഒരുപാട് കോച്ചുമാരുടെ കാര്യത്തിൽ, ആൽവാരോ ആർബിലോവയുടെ കാര്യത്തിൽ തീരുമാനം, പിന്നെ ആർനെ Slot ഇൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം, പെപ് ഗാർഡിയോള ഇടക്കിടക്ക് ഞാൻ പോയേക്കും, ഇല്ല ഞാൻ അങ്ങനെ ഒരു സംസാരമുണ്ടല്ലോ, ഞാനിവിടെ തുടർന്നേക്കും അല്ലെങ്കിൽ പോയേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നൊരു ഘട്ടം. അങ്ങനെ ഒരുപാട് കോച്ചുമാരുടെ കാര്യത്തിൽ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. Manchester United Manchester United ഇപ്പോൾ നമുക്കറിയാം, അമോറിമിനെ സാക്ക് ചെയ്തിട്ട് ഇൻ്ററിം കോച്ചായിട്ടാണ് മൈക്കൽ കാരിക്കിനെ വെച്ചിട്ടുള്ളത്. കാരിക്ക് മികച്ച രൂപത്തിൽ ഇപ്പോൾ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെ പോവുകയാണെങ്കിൽ ഒരു മറ്റൊരു കോച്ചിനെ വെക്കാനുള്ള സാധ്യത കുറവാണ്. അതല്ല, ഇനി അങ്ങോട്ട് റിസൾട്ട് മോശമായ തീർച്ചയായിട്ടും പുതിയ കോച്ച് വരികയും ചെയ്യും. സോ മോസ്റ്റ് ലൈക്ലി ഔട്ട്കം എന്ന് പറയുന്നത് Carrick gets the job permanently. ഇതാണ് ഇപ്പോൾ ഇ എസ് പി എൻ്റെ ഒരു നിരീക്ഷണം. കാരിക്കിനവിടെ ആ കോച്ച് സ്ഥാനം പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. Real Madrid ഇൽ അൽവാരോ ആർബിലോവ ആർബിലോവയെ അപ്പോയിൻ്റ് സമയത്ത് അത് പെർമനൻ്റ് ആണോ അതല്ല ഇൻ്ററിം ആണോ, ഇതൊന്നും Real Madrid സ്റ്റേറ്റ്മെൻറ്റിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ മിക്സ്ഡാണ്. ഇപ്പം അൽബാസെറ്റയോട് തോറ്റ് കോപ്പ ഡെൽറേയിൽ നിന്ന് പുറത്തായിക്കൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ പിന്നീട് ചില വിജയങ്ങളൊക്കെ നേടി. പക്ഷേ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബെൻഫിക്കയോട് തോറ്റ് പ്ലേ ഓഫ് കളിക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താവാനുള്ള സാധ്യതയുണ്ട് വരുന്ന സമ്മറിൽ. യർഗൻ Klopp ഇനെ ഇവർ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്, ഉനായി എമറി അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് റിപ്പോർട്ട്. സമയം ഇ എസ് പി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മോസ്റ്റ് ലൈക്ലി ഔട്ട്കം ആയിട്ട് പറയുന്നത് an approach for Klopp but Zidane return for a third time എന്നാണ്. റയലിൻ്റെ കോച്ചായിട്ട് Zidane തിരികെ എത്തുമെന്ന്. പക്ഷേ നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്നത് വ്യത്യസ്ത റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച്, ഫ്രഞ്ച് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ദിദിയെ ദെഷാം France ഇൻ്റെ പരിശീലക സ്ഥാനം വേൾഡ് കപ്പോട് കൂടി ഒഴിയുകയാണ്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ് സിനദിൻ Zidane. അപ്പോൾ അതിന് സാധ്യത കുറവാണ്. ക്ലോപ്പോ ഉനായി എമറിയോ അല്ലെങ്കിൽ അതുപോലെ തലയെടുപ്പുള്ള ഏതെങ്കിലും ഒരു കോച്ചോ റയലിൻ്റെ കോച്ചായി വരാൻ തന്നെയാണ് സാധ്യത. മാഞ്ചസ്റ്റർ സിറ്റിയാണ് അടുത്തത്. സിറ്റിയുടെ കാര്യത്തിൽ നമുക്കറിയാലോ, പെപ്പ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പോവും പോവില്ല, അങ്ങനെയൊക്കെ അപ്പോഴത്തെ സ്വഭാ ചിന്തയനുസരിച്ച് തീരുമാനമെടുക്കുക, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇ എസ് പി എൻ വിശദീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പെപ്പ അവിടം വിട്ടു പോവുകയാണെങ്കിൽ, if Guardiola leaves, ബയേൺ മ്യൂണിക്കിൽ നിന്ന് ടി വിൻസെൻറ്റ് കൊമ്പനിയെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ സിറ്റി ശ്രമിക്കും. ബയേണിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവരികയാണെങ്കിൽ അറിയാമല്ലോ, സിറ്റി ലെഗസിയുള്ള ഒരു കളിക്കാരനായിരുന്നു കൊമ്പനി. അപ്പോൾ കൊമ്പനിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടാകും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. ഏതായാലും മോസ്റ്റ് ലൈക്ലി ഔട്ട്കമായിട്ട് വരുന്ന Guardiola leaves and City go for Kompany എന്നാണ്. പിന്നെ പാരീസ് സെന്റ് ജർമ്മൻ്റെ കാര്യത്തിൽ ലൂയിസ് എൻറിക്കെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്ത് അവിടെ തുടരാനാണ് സാധ്യത. Liverpool ഇൻ്റെ കാര്യത്തിൽ ആർനെ Slot എന്താകും എന്നുള്ളത് കണ്ടറിയണം. സീസൺ കംപ്ലീറ്റ് ആക്കുമോ അതല്ല ഇടയ്ക്ക് വെച്ച് സാക്ക് ചെയ്യപ്പെടുമോ എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ആരാധകരുണ്ട്. ഏതായാലും E S P N F C പറയുന്നത് Slot ഗോസ്, Slot പോകും. പക്ഷേ Liverpool ഇന് അലോൺസോയെ കൊണ്ടുവരണമെന്ന് നല്ല താല്പര്യമുണ്ട്. എന്നാൽ ബയേണിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു കോമ്പറ്റീഷൻ അലോൺസോയുടെ കാര്യത്തിൽ ഉണ്ടാകും എന്നുകൂടി റിപ്പോർട്ട്. അതായത് ബയേൺ മ്യൂണിക്ക് നമ്മൾ പറഞ്ഞല്ലോ, വിൻസെൻറ്റ് കൊമ്പനിയെ സിറ്റിക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ഒരു കോച്ചിനെ വേണം. അതിനൊരു പക്ഷേ അവർ Xabi അലോൺസോക്ക് വേണ്ടി ശ്രമം നടത്തിയേക്കും എന്നുള്ളതാണ് E S P N F സിയുടെ ഒരു നിരീക്ഷണം. ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ എഡി have അദ്ദേഹം ടീമിൽ സ്റ്റെബിലിറ്റി, സക്സസ് ഇതെല്ലാം അദ്ദേഹത്തെ കോച്ചായി വെച്ചതിന് ശേഷം കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളൊരു ശരിയാണ്. പക്ഷേ ഇപ്പം ക്ലബിൻ്റെ എഴുപത് വർഷത്തെ കിരീടത്തിനായിട്ടുള്ള ആ കാത്തിരിപ്പൊക്കെ അവസാനിപ്പിച്ചു. കറബാവോ കപ്പിൽ കപ്പെടുത്തു. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒന്ന് രണ്ട് ഘട്ടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഈ സീസണിൽ അത്ര വലിയ ഒരു മികവ് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. അപ്പോൾ മോസ്റ്റ് ലൈക്ലി ഔട്ട്കമായിട്ട് കാണുന്നത് Howe leaves for England job. Eddie Howe ഇംഗ്ലണ്ടിൻ്റെ കോച്ചായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. Newcastle go for Tuchel. ഒരു പക്ഷേ തോമസ് ടുഷേൽ ഇംഗ്ലണ്ടിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് വേൾഡ് കപ്പോട് കൂടി തെറിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എഡി have ഇംഗ്ലണ്ടിൻ്റെ കോച്ചായി വരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ കാര്യത്തിൽ ഫ്രാങ്കിൻ്റെ കാര്യം എന്തായിരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രീമിയർ ലീഗിലൊന്നും അത്ര മികച്ചൊരു പ്രകടനമല്ല ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ തോമസ് ഫ്രാങ്ക് പുറത്താവും. Most likely outcome Thomas Frank goes. Pochettino return after the World Cup. World കപ്പിന് ശേഷം മൗറീസിയോ പോച്ചറ്റിനോ തിരികെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് E S P N F സിയുടെ നിരീക്ഷണം. പിന്നെ ബെൻഫിക്കയുടെ കാര്യം, ബെൻഫിക്കയുടെ കാര്യത്തിൽ അടുത്ത വേൾഡ് കപ്പിന് ശേഷം ഒരു പക്ഷേ ഹോസെ Mourinho Portugal ഇൻ്റെ ദേശീയ ടീം കോച്ചായി പോയേക്കുമെന്നാണ് ഇ എസ് പി എൻ പറയുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ ബെൻഫിക്കക്ക് തീർച്ചയായിട്ടും ഒരു കോച്ച് വേണം. അപ്പോൾ വീണ്ടും Ruben അമോറിമിനെ അവർ കോച്ചാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ട് കൂടി E S P N F C പറയുന്നു. Most likely outcome Mourinho leaves for Portugal for or the Premier League, അല്ലെങ്കിൽ പോർച്ചുഗീസ് ദേശീയ ടീമിനോ അല്ലെങ്കിൽ പ്രീമിയർ ലീഗിലെ ഏതെങ്കിലും ക്ലബ്ബിലേക്കോ Mourinho പോകാനുള്ള സാധ്യതയുണ്ട്. And Amorim takes the Benfica job എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഇതൊന്നും ഒഫീഷ്യൽ കാര്യങ്ങളൊന്നുമല്ല, സാധ്യതകൾ വിലയിരുത്തുന്നതാണ്. ഇത്രയധികം കോച്ചുമാരുടെ കാര്യത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമ്മറാണ് വരാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.